അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ റസൂലുള്ളാഹി പവർ ആ വ്യക്തി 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 എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യരുത്, ഇത് മാറ്റി വെക്കരുത്. അത് വലിയൊരു ഗൗരവമുള്ള വിഷയമാണ്. റസൂലുള്ളാഹി എവിടെ ഉണ്ടോ അവിടെ അദാബില്ല. ഒരൊറ്റ ചരിത്രത്തിനിടയിൽ കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു പോവാണ്. തുർമിദി റിപ്പോർട്ടിന് അത് കാണാം. quran പഠിച്ച കുറേ ആൾക്കാർ, quran ഉമായി ബന്ധപ്പെട്ട് quran ഉമായി ജീവിച്ച ആൾക്കാർ അത് നരകത്ത് പറഞ്ഞേക്കും. അപ്പോൾ അവരെ തെറ്റുകുറ്റങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളോ ഒക്കെ ആയിരിക്കാം അതിന് കാരണം. ഞാൻ ചുരുക്കി പറയാം. അങ്ങനെ അപ്പൊ അവരെ ശിക്ഷിക്കാൻ വേണ്ടി കബനെ നരകത്തേക്ക് പറഞ്ഞേക്കുമ്പോൾ അവരെ നരകത്ത് പോകാനൊരു തടസ്സം ഓൽക്കുണ്ട്. അവരെ ഹൃദയത്തിൽ, അവരെ ദിമാഗിൽ, അവരെ മനസ്സിൽ ഹബീബ റസൂലുള്ളാഹിക്കുള്ള ദിക്റുണ്ട്. അപ്പോ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ പറഞ്ഞയച്ചിട്ട് ആ ദിക്റിട് മർപ്പിക്കാൻ പറയും, എന്നാൽ നരകത്തിലിടാൻ പറ്റുള്ളൂ എന്നർത്ഥം. അവരെ ശിക്ഷിക്കും വേണം. അങ്ങനെ ശിക്ഷ ഉണ്ടെന്ന് പറഞ്ഞത് ഹബീബ റസൂലുള്ളാഹികളാണ്. അത് നീതി അർപ്പാവണ്ടേ? അപ്പൊ ത്വരീഖത്താർ ശ്രദ്ധിക്കുക. ഇനി പൂർണ്ണമായ തൗഹീദ് ഉണ്ടെന്ന് കരുതിയിട്ടും ആണ് ഊരിപ്പോകാൻ പറ്റുമെന്ന് കരുതാണ്ട ആരും. തെറ്റുകൾക്ക് ശിക്ഷ ലഭിച്ചുകൊണ്ടിരിക്കും. ഇനി മാശരം കിട്ടണമെങ്കിൽ ഇവിടുന്നും കിട്ടും. allah നീതിമാന, ആർക്കും ശിക്ഷ കിട്ടും. പുറത്തരും, പക്ഷെ ശിക്ഷ കിട്ടും. ഒരു വെച്ചുത്തരെങ്കിൽ ഉണ്ടാവുന്ന അർത്ഥം. കാല് വെച്ച് കുത്തുങ്ങി ചെയ്യും. അപ്പൊ എല്ലാതൊന്നും ആരും, ചില ആൾക്കാരൊക്കെ ഉണ്ട് ശേഖനെ കിട്ടി എനിക്കിങ്ങനെ മേപ്പെട്ടും കീപ്പെട്ടും നോക്കി നടന്നാൽ മതി, ഒരു തെറ്റില്ല, ഒക്കെ പഠിച്ചും ഒക്കെ ജിസ്മല്ലേ, അത് പ്രശ്നമല്ല, നിങ്ങൾക്ക് വെറുതെ പറയാം, അളന്ന് മുറിച്ച് തരും. പ്രത്യേകിച്ച് തൗഹീദുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. നമ്മളെ രാജാക്കന്മാർ, നമ്മൾ തെറ്റും അപാരമായ തെറ്റേക്കാരം. നമ്മൾ ചെറിയൊരു ഫാൾട്ട് അത് വലിയൊരു ഫാൾട്ടായിട്ട് ഗണിക്കപ്പെടും. അങ്ങനെ നമ്മൾ അത്രയും ഭാഗ്യം സിദ്ധിച്ചവരാ. നമ്മൾ ആ കൂട്ടിൽ തിരിയാൻ നിൽക്കണ്ട. അങ്ങനെ ഈ quran പഠിച്ച ആൾക്കാർക്ക്, quran ന് മനപ്പാടാക്കിയ ആൾക്കാർ, quran ഉം വേണ്ടി ഇത് ചെയ്ത ആൾക്കാർ അതിൻ്റെ ഹക്ക് വീട്ടാത്തോണ്ട് നരകത്ത് പറഞ്ഞേക്കുമ്പോൾ ഓലെ നരകത്ത് പറഞ്ഞേക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു ജിബ്രീൽ ഇസ്ലാമിനെ പറഞ്ഞയച്ചിട്ട് ഓലെ ഹൃദയത്തിൽ നിന്ന് ആ ദിക്ർ മായ്ച്ചു കളയും എന്നാണ്. അപ്പൊ ആ മുഹമ്മദ് റസൂലുള്ള ആ വ്യക്തി ഉള്ളോടത്ത്, ആ റസൂലുള്ളാഹി കൂടുന്ന ഹദീസ് ഉള്ളോടത്ത് എന്നല്ല പറഞ്ഞത്. ആ വ്യക്തിയോടുള്ള സ്നേഹം, ആ വ്യക്തിയോടുള്ള അടുപ്പം, ആ വ്യക്തിയോടുള്ള അവസ്ഥക്കുള്ളോടത്ത് ഒരിക്കലും നരകം വരില്ല എന്നർത്ഥം. അതിന്റെ നേരാണല്ലോ ആ നരകം വരില്ല എന്നർത്ഥം. അപ്പൊ എന്ത് ചെയ്യും? അത് ഊരിക്കളയും. ആ ശിക്ഷ കഴിഞ്ഞതിന്റെ ശേഷം തിരിച്ച് ജിബ്രീൽ ഇസ്ലാം എന്നെ പോയി അവർക്കത് ഓർമ്മയാക്കി കൊടുക്കും എന്ന ഹദീസ് കാണാം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാ. ഇപ്പൊ ത്വരികത്താരും ശ്രദ്ധിക്കുക, ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഗതിയാ. നമ്മൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ പറ്റിയ സാധനമൊന്നുമല്ല. എനിക്ക് തോന്നിയ മാതിരി ജീവിക്കുക, എനിക്ക് എല്ലാ ഹറാമും ഹലാലാണ്, നിസ്കാരമൊന്നുമില്ല, ഞാൻ തന്നെയാണ് allah, ഞാൻ തന്നെയാണ് റസൂൽ ആൾക്കാർ ശ്രദ്ധിക്കുക. ഒരു മനുഷ്യൻ പൊട്ടനാണ്, അതിന് അതിരുവാണ്. ഇനി ഏതെങ്കിലും ഒരാൾ മരപ്പൊട്ടനായിട്ട് നമ്മളെല്ലാവരും കൂടി പൊട്ടനാവേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ഹബീബ റസൂലുള്ളാഹി തങ്ങൾ ഉള്ള ഒരാൾ ഹബീബ റസൂലുള്ളാഹി തങ്ങളെ ഒരു ചര്യക്ക് പോലും കോട്ടം വരുത്താൻ പാടില്ല എന്ന് കൂടി ശ്രദ്ധിക്കുക. ഇനി ഒരു സംഗതി കൂടി പറഞ്ഞ്, മുസ്തഖീമായ വഴി എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് റസൂലുള്ളയാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ അത് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുമായി ബന്ധപ്പെട്ട ഇബാദത്തുകളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, അങ്ങനെ ഒരുപാട്. ഏറ്റവും പ്രധാനപ്പെട്ടെടുക്കുക നിസ്കാരം. അള്ളാഹു സമയം വെച്ചു. നിസ്കാരത്തെ അള്ളാഹു സമയം വെച്ചു. സുബൈ ഖളാവും, ളുഹുർ ഖളാവും, എല്ലാ നിസ്കാരവും ഖളാവും, ഖളാവ് വീട്ടി നിസ്കരിക്കണം. സമയങ്ങൾ വെച്ചു. നോമ്പിന് സമയം വെച്ചു. റമളാൻ തന്നെ നോമ്പ് വെക്കണം, പിന്നെ ഖളാവ് കിട്ടണം, ഞാൻ നോമ്പ് അതിന് വേറെ ഓപ്ഷൻ ഇല്ല. സക്കാത്ത് ആ സമയമാകുമ്പോൾ കൊടുക്കണം. ഹജ്ജ് അവിടെ തന്നെ പോയി ചെയ്യണം, അവിടെ തന്നെ പോയി ചെയ്യണം. ആ മാസം തന്നെ അറഫ, ആ ദിവസം തന്നെ അറഫയിലെത്തണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദിവസം മാറാൻ പറ്റൂല. ഇങ്ങനെ വെച്ചത്. എന്നാൽ ഹബീബ റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ട അമലുകൾ അങ്ങനെ അല്ല വെച്ചിരിക്കുന്നത്. അതിന് സമയമോ കാലമൊന്നും നിശ്ചയിച്ചിട്ടില്ല. ഇന്നല്ലാഹ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സലാത്തും സലാമിനും സമയം വെച്ചിട്ടില്ല. അത് ഖലാ ഇല്ല, ദിക്കുകളില്ല, അതിന് സമയങ്ങളില്ല, രൂപങ്ങളില്ല. ഇരുന്നു നടന്നു കിടന്നു ഒക്കെ ചെല്ലാം, എങ്ങനെയും ചെല്ലാം. ഇനി വേറൊന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അമലും കൂടിയാണ്. അതിന് സ്ഥലകാല സമയം കൂടി വേണ്ടാത്തൊരവസ്ഥയും കൂടി അതിനുണ്ട്. അത് ഒറിജിനൽ സലാത്ത് പഠിക്കുമ്പോൾ അതിനെ തൗഹീദുള്ള ശൈഖിനെ ബൈഅത്ത് ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. സ്ഥലകാല സമയങ്ങൾക്ക് അതീതനായ റബ്ബ് സലാത്തല്ലുണ്ടെന്ന് പറയുമ്പോൾ അത് ഏതായിരിക്കും ആ സലാത്തെന്ന് പഠിക്കണം. അതുവരെ നമ്മൾ യാത്ര ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാൻ നമ്മൾ തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ആ വ്യക്തി മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആ പരിശുദ്ധമായ ആ സത്തിനെ എങ്ങനെ പടച്ചോൻ വെച്ചിരിക്കുന്നത്, നമ്മളിതിനെ വേണ്ടി പേടിക്കേണ്ട ആവശ്യം. അപ്പൊ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ, മുസ്തഖീമായ പാത എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് റസൂലുള്ളാഹി മാത്രമാണ്. മറ്റുള്ള ഖലീഫമാരൊക്കെയും ആ മുഹമ്മദ് റസൂലുള്ളാഹി എത്രമാത്രം അതിൽ ലയിച്ചിട്ടുണ്ടോ, ഫന ആയിട്ടുണ്ടോ, അതാ അവരെ പവർ കൂട്ടുന്നത്, അവരുടെ മർത്തബ കൂട്ടുന്നത്, അവരുടെ ദർജ കൂട്ടുന്നത്. അവിടെ എത്രമാത്രം റസൂലുള്ളാഹി നൂറാനിയത്ത് ആ തിരുനൂറിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ നോട്ടം. അപ്പോ വഹാബികൾ പറഞ്ഞ മാതിരി ഖുർആനാണ് ഹദീസാന്ന് പറഞ്ഞ് പെടാൻ നിൽക്കണ്ട. തിരുനൂറ് ആ തിരുചര്യ തന്നെയാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി, അതും മറക്കണ്ട എന്ന് കരുതി മുഹമ്മദ് റസൂൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചര്യ വിടുമ്പം അത് റസൂലുള്ളാഹികളെ കൊഞ്ഞനം കുത്താണ്. ഇപ്പൊ ലാഹിറായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിസ്കാരം നോമ്പൊക്കെ ഒഴിവാക്കി പോണ ഒരു ടീമാണെങ്കിൽ ഹബീബ റസൂലുള്ളാഹി ലാഹിറിനെ നിഷേധിച്ചു, കുഫറാണ്. ഇനി ഈ ആത്മീയമായിട്ടുള്ള റസൂലുള്ളാഹികളെ കണക്ഷൻ ഒഴിവാക്കി പോണ ആൾക്ക് റസൂലുള്ളാഹികളെ ആത്മീയമായി നിഷേധിച്ചു, അതും കുഫറാണ്, അതും ഇസ്ലാമിലില്ല. രണ്ടും ഒരുമിച്ച് കൂടി തഹക്കക്ക. ഇതാണ് മാലിക് ഇമാമ പറഞ്ഞത്. അപ്പൊ മുസ്തഖീമായ പാതയിൽ അടിയുറച്ച് നിൽക്കാനും ഈ മുസ്തഖീമായ പാത ഉമ്മത്തിന് എത്തിച്ചു കൊടുക്കാനും ഈ പാതയ്ക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.